അതേപോലെ തന്നെ വയക്ശിഫു സൂഅ്, നിങ്ങളുടെ പ്രയാസങ്ങളെ നീക്കം ചെയ്യുന്നവനും വേറെ ആരാ ഉള്ളത്? വയക്ശിഫു സൂഅ, സൂഇനെ നീക്കം ചെയ്യുന്നവൻ. അവിടെ ദ്വാർന്നാലും ഇല്ലെങ്കിലും ഇവിടെ ദുആ ചെയ്തവന്റെ കാര്യമാണ് പറഞ്ഞത്. വയക്ശിഫു സൂഅ എന്നുള്ളത് ആമായ പ്രയോഗമാണ്, മൊത്തത്തിലാണ്. ദുആ ചെയ്താലും ചെയ്തില്ലെങ്കിലൊക്കെ ലോകത്ത് നടമാടുന്ന സൂഉകളെ അതുപോലെ തന്നെ പ്രയാസങ്ങളെ ഇല്ലായ്മ ചെയ്തു കൊടുക്കുന്നവൻ വേറെ ആരാണുള്ളത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. സൂഅ് എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ രോഗങ്ങള്, ദാരിദ്ര്യം, വിപത്തുകള്, അപകടങ്ങള്, മാറാവ്യാധികള്, അതുപോലെ തന്നെ പകർച്ചവ്യാധികൾ, അങ്ങനെയൊക്കെ രാജ്യത്തുണ്ടാകും. അതൊക്കെയാണ് നീക്കം ചെയ്തു കൊടുക്കുന്നവൻ വേറെ ആരാ ഉള്ളത്? അതുപോലെ തന്നെ മനുഷ്യനിൽ ആന്തരികമായിട്ടുണ്ടാകുന്ന ഒരുപാട് സൂകളുണ്ട്. കുഫർ, ശിർക്ക്, ബിദ്അത്ത്, തോന്നിവാസങ്ങൾ എല്ലാം. അങ്ങനെയുള്ളതിൽ നിന്നൊക്കെ രക്ഷ നൽകുന്നവൻ ആരാ ഉള്ളത് എന്നാണ് അള്ളാന്റെ ചോദ്യം. വേറെ ആർക്കും അതിന് കഴിയൂല. സൂഇൽ നിന്ന് നമ്മെ രക്ഷപ്പെടുത്താൻ, സൂകളെ നീക്കം ചെയ്യുവാൻ ആർക്ക് മാത്രമേ പറ്റുള്ളൂ? അള്ളാഹുവിനെ പറ്റുള്ളൂ. അതാണ് അള്ളാഹുവാണ് കാശിഫുൽ ളുർ, ഏഴ് ലുറുകളെ നീക്കം ചെയ്യുന്നവൻ അവനാണ്. തീർന്നില്ല. വയജഅലുക്കും ഖുലഫാഅൽ അർദ്, ഭൂമിയിൽ അവൻ നിങ്ങളെ എന്താക്കുകയും ചെയ്തിരിക്കുന്നു? പ്രതിനിധികളാക്കുകയും ചെയ്തിരിക്കുന്നു. ഒരു തലമുറ കഴിഞ്ഞു, അടുത്ത തലമുറ വരുന്നു, അത് പോകുന്നു, അടുത്ത തലമുറ വരുന്നു, അവര് ഖബറിലാകുന്നു, അടുത്ത തലമുറ വരുന്നു. ഇങ്ങനൊരു സിസ്റ്റം അള്ളാഹു ഭൂമിയിൽ നിശ്ചയിച്ചത് വലിയ അനുഗ്രഹമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ഇങ്ങനൊരു സിസ്റ്റം ഈ ഭൂമിയിലില്ലാന്ന് വിചാരിച്ചോ, ഇവിടെ ജനിച്ചോനൊക്കെ ഇവിടെ തന്നെ അങ്ങനെ ഉണ്ട്, ആരും മരിച്ചു പോകണില്ല. ഈ ഭൂമിയിൽ എന്തിനാ പിന്നെ കൊള്ളുക? ഇടങ്ങാറാവൂലേ? എത്ര ബന്ധപ്പെട്ടവനാണെങ്കിലും ഇതൊന്ന് പണി കഴിഞ്ഞെങ്കിൽ എന്ന് പറയില്ലേ, ഇയാളെ കൊണ്ട് ശല്യായി. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്തൊരു പരിപാടിയാണ് മരണവും ജീവിതമൊക്കെ നിശ്ചയിച്ചത്. റബ്ബ് നമ്മളോട് ചെയ്തൊരു നിഅമത്താണ്. ജനിച്ചോനൊക്കെ ഈ ഭൂമിപ്പുറത്ത് അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ട്, ഇനി ഖിയാമത്ത് നാൾ വരെ ഉണ്ടെങ്കിൽ എന്തായിരിക്കും ഇവിടുത്തെ അവസ്ഥ? ഇവിടെ 55 വയസ്സിൽ നിന്ന് 60 57 വയസ്സിലേക്ക് പെൻഷന്റെ പ്രായം ഉയർത്തുന്നു എന്ന് പറഞ്ഞപ്പോഴേക്ക് നാട്ടിലുള്ള ചെറുപ്പക്കാർ മുഴുവൻ ധർണയും പിക്കറ്റിങ്ങുമായി. ഏയ്, നിങ്ങൾക്ക് മനസ്സിലായുണ്ടോ? 55 വയസ്സാണ് സർക്കാർ പെൻഷൻ നിശ്ചയിച്ച പ്രായം സർവീസിൽ നിന്ന് പിരിയാനേ. 57 ആക്കാൻ വേണ്ടി ഒരു ആലോചന നടന്നപ്പോ യുവ ഉദ്യോഗാർത്ഥികൾ മുഴുവനും തെരുവിലിറങ്ങി. സമ്മതിക്കൂല, 2 കൊല്ലം നീട്ടി കൊടുക്കാൻ പറ്റൂല, പിന്നെ ഞങ്ങൾ ഇവിടെ എന്താട്ടുക, ഇവിടെ തൊഴിൽ വേണ്ടേ? അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരു കൂട്ടർ വന്നു, കുറച്ചു കാലം അവർ ജീവിക്കാൻ, നിങ്ങളിപ്പോ മണ്ണിലടക്കി, അടുത്ത ടീം വരും, അവരാണ് മരിച്ചു, അടുത്ത ടീം വരും. ഇങ്ങനെ വയജഅലുക്കും ഖുലഫാഅൽ അർളി, ഭൂമിയിൽ അവൻ നിങ്ങളെ ഒന്നിനു പിറകെ മറ്റൊന്നായി വരുന്ന തലമുറ തലമുറ തലമുറകളാക്കി നിശ്ചയിച്ചു. അതൊക്കെ ചെയ്തു തരുന്നവൻ ആരാ ഉള്ളത്? ആർക്കെങ്കിലും വേറെ പറ്റുമോ? അഇലാഹും അള്ളാഹുവിന്റെ കൂടെ ഒരു ഇലാഹുണ്ടോ? ഒറ്റ ഉത്തരേ വിശ്വാസികൾക്ക് പറയാനുള്ളൂ, ലാ യാ റബ്ബന, ഞങ്ങളുടെ റബ്ബേ ഇല്ല, നീ മാത്രമാണ് ഇലാഹ്. ഖലീലം മാ തദക്കറൂൻ, നിങ്ങൾ വളരെ കുറഞ്ഞു മാത്രമേ ചിന്തിക്കുന്നുള്ളൂ, ജനങ്ങൾ വളരെ കുറച്ച് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ. ഇതാണിപ്പോ ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞത്.